നമസ്കാരം. തിങ്കളാഴ്ച ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടനത്തിൽ സാത്താന്റെ മാതാവെന്ന് വിളിക്കപ്പെടുന്ന ട്രയാസെറ്റോൺ ട്രൈ പെറോക്സൈഡാണ് ഉപയോഗിച്ചത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കാരണം സ്ഫോടനമുണ്ടാക്കാൻ വലിയ രീതിയിൽ ഒരു സ്ഫോടനം നടത്താനായിരുന്നു ലക്ഷ്യം. പക്ഷേ ദില്ലിയിൽ നടന്നത് അബദ്ധവശാൽ ഉണ്ടായ ഒരു സ്ഫോടനമാണെന്ന് എൻ ഐ എക്ക് നടത്തിയ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഐ ബിക്ക് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായി. കാരണം സാധാരണഗതിയിൽ സ്ഫോടനം ഉണ്ടാകുമ്പോൾ ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റവർക്കും അതോടൊപ്പം തന്നെ മരണപ്പെടുന്നവരുടെ ശരീരത്തിലൊക്കെ ചില ചീളുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ആ പക്ഷേ ഈ ഒരു സ്ഫോടനത്തിൽ ഈ മൃതദേഹത്തിലൊന്നും തന്നെ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും കണ്ടെത്തിയില്ല എന്ന് തന്നെ ഒരു വലിയൊരു സംശയം തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നടത്തിയ ഒരു വ്യാപകമായ ഒരു അന്വേഷണത്തിലാണ് ഒരു വലിയ രീതിയിൽ സാത്താന്റെ മാതാവെന്ന് തന്നെ ഈ ഫോറൻസിക് സംഘങ്ങൾ വിളിക്കപ്പെടുന്ന ഒരു വലിയ തീവ്രത കൂടിയ ഒരു സ്ഫോടക വസ്തു ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. അതായത് ഒരു സംസ്ഥാനത്തെ തന്നെ ചുട്ട് ചാമ്പലാക്കാൻ കഴിയുന്ന അത്രയ്ക്ക് പ്രഹരശേഷിയുള്ള ഒരു സ്ഫോടക വസ്തുവാണ് ദില്ലിയിലെ I twenty കാറിൽ ആ ചെങ്കോട്ടയ്ക്ക് സമീപം ഉണ്ടായിരുന്നത്. അതാണ് പൊട്ടിത്തെറിച്ചത്. സാത്താന്റെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ടി എ ടി പിക്ക് സ്ഫോടകമുണ്ടാക്കാൻ ഡിറ്റനേറ്ററിന്റെ ആവശ്യമില്ല എന്നും ചൂട് അതോടൊപ്പം തന്നെ ഷോക്ക് എന്നിവ കാരണം ഇവ പൊട്ടിത്തെറിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്നും ഫോറൻസിക് സംഘം കണ്ടെടുത്ത സാമ്പിളുകളിൽ നടത്തിയ പരിശോധനയിലാണ് അപകടകാരിയായ സ്ഫോടക വസ്തുവിനെ കുറിച്ച് പുറത്ത് അറിയുന്നത്. ദില്ലി സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച കാറിനുള്ളിൽ ഉണ്ടായിരുന്ന I E ഡിയുടെ, അതായത് ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്ന പ്രധാന ഘടകം ടി എ ടി പി ആയിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇത് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഫോറൻസിക് വിദഗ്ധർ. രണ്ടായിരത്തി പതിനേഴിൽ ബാഴ്സലോണയിലും അതോടൊപ്പം തന്നെ മാഞ്ചസ്റ്ററിലും രണ്ടായിരത്തി പതിനഞ്ചിൽ പാരീസിലും രണ്ടായിരത്തി പതിനാറിൽ ബ്രസീലിലും ഭീകരാക്രമണങ്ങളിൽ ടി എ ടി പി ആണ് ഉപയോഗിച്ചത്. ഇത്തരം ബോംബുകൾ നിർമ്മിക്കുന്നവർക്ക് പ്രത്യേക പരിശീലനം ഭീകര സംഘടനകളിൽ നിന്ന് ലഭിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. ദില്ലി സ്ഫോടനം നടന്ന സ്ഥലത്തും കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിലും ആണി പോലെയുള്ള കൂർത്ത വസ്തുക്കൾ കണ്ടെടുക്കാൻ കഴിയാതിരുന്നതും ടി എ ടി പി സ്ഫോടനത്തിലേക്കുള്ള വിരൽ ചൂണ്ടുകയാണ്. നേരത്തെ അമോണിയം നൈട്രേറ്റ് ആണ് സ്ഫോടനത്തിന് കാരണമായതെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. അതിനിടെ കേസിലെ മുഖ്യപ്രതി ഡോക്ടർ ഉമർ മുഹമ്മദ് നിയമവിരുദ്ധമായി മാർഗങ്ങളിലൂടെ ഇരുപത് ലക്ഷം രൂപ സമ്പാദിച്ചു എന്ന അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ സമാഹരിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതാനും ഹവാല ഇടപാടുകാരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നവംബർ പത്തിന് വൈകിട്ട് ആറ് അമ്പത്തിരണ്ടിന് ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ ഗേറ്റ് നമ്പർ ഒന്നിനും നാലിനും ഇടയിലുള്ള റോഡിലാണ് ഹരിയാന രജിസ്ട്രേഷനിലുള്ള കാറ് പൊട്ടിത്തെറിച്ചത്. അമോണിയം നൈട്രേറ്റും ഇന്ധന എണ്ണയും കലർന്ന ഈ സ്ഫോടക വസ്തു ആയിരിക്കാം വൻ സ്ഫോടനത്തിന് കാരണമായത്. ഡോക്ടർ ഉമർ ഉൻ നബിക്ക് I E D assemble ചെയ്യാൻ വലിയ രീതിയിൽ ഒരു പരിചയമുണ്ട് എന്നാണ് എൻ ഐ എ പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ചെങ്കോട്ടയുടെ സമീപത്ത് നിന്ന് കിട്ടിയ സി സി ടി വി വിഷ്വലാണ്. ആ വിഷ്വലിൽ സ്ഫോടനം നടത്താൻ ഉപയോഗിച്ച കാറിന്റെ പിൻസീറ്റിൽ വലിയൊരു ബാഗ് ഉണ്ടായിരുന്നു. ഏറ്റവും മാരകമായ സ്ഫോടന വസ്തുവാണ് ടി എ ടി പി എന്ന് പറയുന്നത്.
എൻ എസ് ജിയുടെയും ഫോറൻസിക് ടീമുകളുടെയും പുറത്തു വരാൻ കാത്തിരിക്കുന്ന ആ റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ ടി എ ടി പിയുടെ സാന്നിധ്യം ഉണ്ട് എന്ന് വിവരം ലഭിച്ചാൽ ആ അന്വേഷണത്തിന്റെ ദിശ തന്നെ മാറും. അത് പുതിയൊരു തരത്തിലേക്കായിരിക്കും അന്വേഷണം പോവുക. ടി എ ടി പിയുടെ സംവേദനക്ഷമത കണക്കിലെടുക്കുമ്പോൾ സ്ഫോടനം നടത്താൻ ഉപകരണത്തിന് ഒരു ഡിക്ടേറ്ററിന്റെയും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ചൂടോ അതോടൊപ്പം തന്നെ കർശനമോ മാത്രമായിരിക്കാം സ്ഫോടനത്തിന് പ്രധാന കാരണം. News desk Tatwamayi T V.